Hello guys, GYMKHANA VLOGിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് palakkad ജില്ലയിലെ vavumala ശിവക്ഷേത്രം കാണാൻ വേണ്ടിയിട്ടാട്ടാ. അപ്പോൾ നമ്മൾ വാവുമലക്കേക്ക് പോകുമ്പോഴുള്ള കാഴ്ചയാട്ടാ ഈ കാണുന്നത്. palakkad ഇൻ്റെ ഭംഗിയുണ്ടോ? അപ്പോൾ ഗൈസ്, നമുക്ക് vavumala ശിവക്ഷേത്രം നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും കേട്ടാ. ഞാൻ സൂമാക്കി കാണിച്ചു തരാം കണ്ടോ. അപ്പോൾ ഗൈസ്, ഇതാ ഇവിടത്തം വരെയാണ് വണ്ടി എടുത്ത് വരാൻ പറ്റും കേട്ടാ. കാറും ഇങ്ങോട്ട് വരും, ഇവിടത്തം വരെ വരുള്ളൂ. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് നടക്കണം. പോകുന്ന വഴിക്ക് സൈഡിലൊക്കെ റബ്ബറാണ് കേട്ടാ. പിന്നെ ഈ ഒരു സൈഡ് മുഴുവനും കാടാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഏകദേശം മുകളിലേക്ക് ഒരു 500 മീറ്റർ നടക്കാനുണ്ട് കേട്ടാ. അപ്പോൾ ട്രക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളവരായിട്ടുണ്ടെങ്കിൽ ഈ ഒരു വഴിക്ക് വന്ന് നോക്ക് കേട്ടാ എങ്ങനെയുണ്ടെന്ന്. പിന്നെ kannambra ടൗണിൽ നിന്നും ഇവിടത്തേക്ക് 3 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ് ഇതാ ഇവിടുന്ന് മുതൽ അങ്ങോട്ട് നമുക്ക് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഒരു 100ഓളം സ്റ്റെപ്പ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ശിവക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ കരിങ്കല്ല് കൊണ്ടുള്ള തറയിൽ ആണ് ഈ ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, ശിവലിംഗമാണ് അവിടെയുള്ളത്. അതുപോലെ തന്നെ പിന്നെ അതിന് മേൽക്കൂരയില്ല കേട്ടാ. നമുക്ക് പോയി നോക്കാം. ഏകദേശം പകുതിക്ക് എത്തിനത്രേ. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള കമ്പിവേലിയുണ്ട് കേട്ടാ, കൈവേലിയുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇങ്ങോട്ട് വരേണ്ട വഴി ഞാൻ പറഞ്ഞുതരാം. പിന്നെ palakkad റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിലേക്ക് ബസ് കയറുക. അവിടെ നമ്മൾ ഡയറക്റ്റ് kannambra ടൗണിലാണ് ഇറങ്ങേണ്ടത് കേട്ടോ. അവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഉണ്ട് ഈ ഒരു വാവുമലക്കേക്ക്. അല്ലെങ്കിൽ ബസ് ഇല്ലെങ്കിൽ നേരെ vadakkencherry പോയിട്ട് അവിടുന്ന് കണ്ണമ്പ്രയിലേക്ക് ബസ് കയറിയാൽ മതി കേട്ടോ. അപ്പോൾ പ്രായമായ ആൾക്കാർക്കും വരാൻ പറ്റിയ ഒരു ക്ഷേത്രവും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഏകദേശം കുത്തനെയുള്ള സ്റ്റെപ്പാട്ടാ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മുകളിലെത്തി കേട്ടോ. കാണുന്നില്ലേ? അപ്പോൾ താഴേക്കുള്ള കാഴ്ച കേട്ടോ ഈ കാണുന്നത്. താഴെയൊക്കെ എന്ന് പറഞ്ഞാൽ നെൽപ്പാടാണ്.
അപ്പോൾ ഗൈസ്, ഇവിടെയെല്ലാം നല്ല ആഴുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയ തടാകം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളം നിൽക്കുന്നുണ്ട്.
വാവുമലയെ സംബന്ധിച്ചിടത്തോളം ചരിത്രപരമായ പല രഹസ്യങ്ങളും ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കേരളത്തിൽ നമ്പൂതിരി സമുദായങ്ങൾ സജീവമാക്കുന്നതിന് മുമ്പ് തന്നെ ഈ ക്ഷേത്രം നിലനിന്നിരുന്നു എന്ന പ്രാഥമികമായ തെളിവുകളെ അടിസ്ഥാനമാക്കി നമുക്ക് അനുമാനിക്കാം. ഈ മലയുടെ താഴെ ഭാഗത്ത് പരുവാരശ്ശേരി എന്ന് വിളിക്കുന്ന സ്ഥലം മുമ്പ് ജൈന സങ്കേതം ആയിരുന്നു. അതുകൊണ്ട് ഇതൊരു ജൈന ക്ഷേത്രമായിരുന്നു എന്നൊരു വാദവും ഉണ്ട്. അതുപോലെ palakkad ഇൻ്റെ കിഴക്കൻ മേഖലയിലെ പല്ലവ സാന്നിധ്യം ഇതൊരു പല്ലവ ക്ഷേത്രമാണോ എന്ന് സംശയം ജനിപ്പിക്കുന്നു. ക്ഷേത്രത്തിൽ കാണപ്പെടുന്ന പൗരാണിക ലിഖിതങ്ങൾ ഇനിയും ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്നു.
ഇവിടെ വിശാലമായ പാറയാട്ടാ. അപ്പോൾ ഗൈസ്, വൈകുന്നേരമൊക്കെ വന്നിട ഇരിക്കാൻ പറ്റിയൊരു ഏരിയ കേട്ടാ. നല്ല കാറ്റുണ്ട്, മനോഹരമായ കാഴ്ച കേട്ടാ ഇവിടെ നോക്കുമ്പോഴേ. അപ്പൊ മഴക്കാലം വന്നു കഴിഞ്ഞാല് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ താഴേക്ക് പോകും കേട്ടാ. കാണുന്നില്ലേ, താഴെ നല്ല ആഴമുള്ള സ്ഥലമാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടാ. ഇവിടെ വൈകുന്നേരങ്ങളിലെല്ലാം വന്നിരുന്ന് കഴിഞ്ഞാല് നമുക്ക് ഇവിടുന്ന് എണീക്കാൻ കഴിയില്ല, കാരണം അത്രയും മനോഹരമാണ് കേട്ടാ. നല്ല വലിയ പാറ ഇതാ. ഞാൻ എൻ്റെ ബേക്ക് കാണുന്ന പാറ എന്ന് പറഞ്ഞാൽ വിശാലമായ പാറ അങ്ങോളം കേട്ടോ. ഇപ്പം മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പക്ഷേങ്കിൽ നമ്മൾ കയറി വരുമ്പോൾ സ്റ്റെപ്പൊക്കെ നോക്കണം സ്ലിപ്പാകുന്നത്. അതുപോലെ തന്നെ ഇവിടെയുള്ള പാറ കണ്ട ചെരിഞ്ഞിട്ടാണ്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്നിരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ വെള്ളം എടുക്കുന്നത് നല്ലതാണ്. കാരണം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ദൂരം നമുക്ക് നടക്കാനുണ്ട്. അപ്പോൾ വെള്ളം അതുപോലെ തന്നെ ഫുഡോ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, നമ്മൾ എടുത്ത സാധനം നേരെ പോകുമ്പോൾ അത് തിരികെ എടുക്കുക. കാരണം വേസ്റ്റ് ബോക്സ് ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇടുക, വലിച്ച് ചാടാൻ പാടില്ല. അപ്പോൾ ഇവിടെ അതിൻ്റെ അപ്പുറമൊക്കെ വലിച്ച് ചാടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഇങ്ങോട്ട് കടത്തി വിടൂല ആരെയും. ഈ കുന്നിൻ്റെ മുകളിൽ നോക്കിയാലുള്ള കാഴ്ച അതിമനോഹരമാണ് കേട്ടാ. പിന്നെ ഇവിടെയുള്ള ആൾക്കാർ ഈ ഒരു സ്ഥലത്തെ കൈലാസം എന്നാണ് വിശേഷിപ്പിക്കുന്നത് കേട്ടാ. ആഴത്തിലുള്ള ധ്യാനത്തിലിരുന്ന് കഴിഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് കാറ്റിലൂടെ വരുന്ന പഞ്ചാക്ഷരി മന്ത്രം നമുക്ക് കേൾക്കാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ താഴെ എവിടെയോ ഗുഹാക്ഷേത്രം ഉണ്ട് എന്ന് പറയുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ എല്ലായിടത്തും പരതി, പക്ഷെ എവിടെയും കാണുന്നില്ല. പിന്നെ ഒന്നാമത് പറഞ്ഞാൽ ഈ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പം ഇതിൻ്റെ താഴോട്ടൊന്നും നമുക്ക് പോകാൻ കഴിയില്ല. പണ്ട് കാലത്തെ ശില്പികൾക്ക് ക്ഷേത്രം പണിയുവാനും അതുപോലെ തന്നെ കലാപരമായ കഴിവുകളൊക്കെ ഉണ്ട് എന്ന് വ്യക്തമാണ്. കാരണം എല്ലാ മലമുകളിലും പോയി കഴിഞ്ഞാലും നമുക്ക് ഒരു ശില്പം നമുക്ക് കാണാൻ പറ്റും, കൊത്തിവെച്ച ശില്പം നമുക്ക് കാണാൻ പറ്റും.
വർഷങ്ങളോളം പൂജ മുടങ്ങി കാടുപിടിച്ച് കിടന്നിരുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം അടുത്തുള്ള പരപ്പുള്ളിക്കാവ് വിഷ്ണു ക്ഷേത്രത്തിൽ പ്രശ്നം വച്ചപ്പോഴായിരുന്നു ഭക്തർ തിരിച്ചറിഞ്ഞത്. തുടർന്ന് ക്ഷേത്രത്തിലേക്ക് വഴി നിർമ്മിക്കുകയും പൂജകൾ നടത്തുകയും ക്ഷേത്രം വീണ്ടെടുക്കുകയും ചെയ്തു.
ഇവിടെ ഒരു ചെറിയൊരു തറയുണ്ട്. അപ്പോൾ ഈ തറേൻ്റെ മുകളിൽ നമുക്ക് ചന്ദനത്തിരി കണ്ടാ, ചന്ദനത്തിരിയും കർപ്പൂരൊക്കെ ഇവിടെ വന്നിട്ട് കത്തിക്കാട്ടോ. പിന്നെ ഇവിടെ ഒരു ഭണ്ഡാരം വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വലിയൊരു മണിയുണ്ട് കേട്ടാ, ഓക്കെ. പിന്നെ ചെറിയൊരു രണ്ട് മണിയും കൂടിയുണ്ട്. പിന്നെ ഇവിടെയുള്ള ഒരു വലിയ ശിവലിംഗം കേട്ടാ ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു രണ്ട് മരവും, ഒന്ന് ഇവിടെയുണ്ട്, ഒന്ന് ഇവിടെയുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇവിടെ ഉള്ളത് കേട്ടാ. പിന്നെ ഇത് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇവിടെ വരുന്നവർക്കുള്ള ബോർഡാണിത്. അപ്പോൾ ഗൈസ്, ഇവിടെ ദിവസപൂജ ഇല്ല കേട്ടാ. എല്ലാ മാസവും 2 പ്രദോഷ ദിവസങ്ങളിലാണ് വൈകിട്ടാണ് പൂജ നടത്താറ്. അതുപോലെ തന്നെ ശിവരാത്രി നാളുകളിലും അതുപോലെ തന്നെ വിശിഷ്ട ദിവസങ്ങളിലും ഇവിടെ പൂജ നടത്താറുണ്ട് കേട്ടാ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.